വളരെയധികം സന്തോഷമുണ്ട്. First of all, I want to thank Malabar for inviting me here. ചെറുപ്പം മുതലേ ഫാമിലി ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്റ്റോറാണത്. ഗോൾഡിൻ്റെ എല്ലാ കാര്യങ്ങളും we come here only. So it's so happy I'm so happy to be part of that. So yeah, thank you so much for having me.
ഈ ഇട്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ച് എന്താണ്? Because it's really beautiful അല്ലേ? എനിക്ക് വിയർ ചെയ്തിരിക്കുന്ന കളക്ഷൻ എങ്ങനെയുണ്ട്? ഇത് ഇട്ട് കണ്ടിട്ട്, സ്വയം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആസ് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ it's very beautiful. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓൾ the jewels, ഭയങ്കര ഫുൾ ഔട്ട്ഫിറ്റിനെ തന്നെ ഹൈലൈറ്റ് ചെയ്യുന്ന കളക്ഷൻസ് ആണുള്ളത്. ആൻഡ് ഇവിടെ I know ഇതിലും many more beautiful collections as well. So thank you so much for letting me wear this.
തീർച്ചയായിട്ടും. Alright, അപ്പൊ എന്തായാലും ആ, കുറച്ചൊന്ന് നമുക്കൊന്ന് ബാക്കിലേക്ക് നിൽക്കാം. നമ്മുടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫിയുടെ കൂടിയാണ്. പ്ലീസ് സൈഡിലേക്ക്, ഫ്രണ്ട് സൈഡിലേക്ക് വരാം. നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ഉൾപ്പെടെയുള്ളവര്. നമ്മൾ എന്തായാലും നേരെ ആദ്യ സെയിലേക്ക് പോവുകയാണ്. ആ, ഇന്നത്തെ ആഘോഷങ്ങളിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് very first sale, which is a divine collection സ്വീകരിക്കാനായിട്ട് ബാക്കിലിരിക്കുന്നവർക്ക് കാണാൻ പറ്റുന്നില്ല. Alright, അപ്പൊ എന്തായാലും ഇതിനൊപ്പം ചേർന്നുകൊണ്ട് നമുക്കറിയാം, നമ്മളുടെ ബ്രൈഡ്സ് ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ട് ബ്രൈഡ്സിന്റെ റാമ്പ് ഷോ സ്ത്രീകളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അതേപോലെ തന്നെ സ്വന്തം കഴിവോടുകൂടി തന്നെ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുള്ള നിരവധി പേരുടെ സാന്നിധ്യം ഇന്നത്തെ ഇവിടെ ദിവസമുണ്ട്. വുമൺ ഓണ്ടർപ്രണേഴ്സിനെയാണ് സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, make over studio by Muneera Shiya. സ്നേഹാദരോട് കൂടി തന്നെ ഒരു നല്ല കൈയോടുകൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരുപാട് വെഡിങ് സർവീസുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ ഏകദേശം.